Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതി പ്ലാൻ ചെയ്തതുപോലെ എല്ലാം കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്. പ്രഭാവതിക്കാണെങ്കിൽ സത്യങ്ങളൊന്നും ആരോടും തുറന്നു പറയാനും പറ്റണില്ല. അങ്ങനെ സിദ്ധാർത്ഥൻ വരുമ്പം എനിക്ക് ഭയങ്കര തലവേദനയാണെന്ന് പ്രഭാവതി പറയുന്നുണ്ടെങ്കിലും സിദ്ധാർത്ഥൻ അത് നോർമലായി കണ്ടിട്ട് അങ്ങോട്ട് പോകുമ്പം പ്രഭാവതിക്കാണെങ്കിൽ അത് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സിദ്ധു ഇപ്പോൾ ശരിക്കും ഒരു രാഷ്ട്രീയക്കാരനല്ലേ, എനിക്ക് തലവേദനയാന്ന് കേട്ടിട്ട് എൻ്റെ അടുത്തിരുന്ന് ഒന്ന് സമാധാനിപ്പിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാണ്ട് സിദ്ധു പോവുമല്ലേ എന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അത് പ്രഭേ ഒരു സദാ തലവേദനയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, തനിക്ക് എന്താ പറ്റിയത്, താൻ ഭയങ്കര വിഷമത്തിലാണല്ലോ എന്ന് പറയുമ്പം അതൊന്നുമില്ല സിദ്ധു, എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. അത് കേൾക്കുമ്പം സിദ്ധാർത്ഥൻ വിചാരിക്കുന്നത് ശരിക്കും ഈ പ്രഭാവതിക്ക് ദേവികയുടെയും നന്ദൻ്റെയും കാര്യം ഓർത്തിട്ടുള്ള ടെൻഷനാണെന്നാണ്. അരുന്ധതിയായിട്ടുള്ള പ്രശ്നമൊന്നും സിദ്ധാർത്ഥന് അറിയുമില്ല. ഇതിനു മുമ്പ് പ്രഭാവതി ആ വിവരങ്ങളൊന്നും സിദ്ധാർത്ഥനോടൊട്ട് പറഞ്ഞിട്ടുമില്ല. അത് നമ്മളുടെ ഭാർഗവി ചോദിക്കുമ്പോഴും പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിന് അന്ന് ഇലക്ഷൻ സമയമായതുകൊണ്ട് ഞാൻ സിദ്ധുവിനോട് ഇതൊന്നും പറഞ്ഞുമില്ല, വെളിയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിദ്ധാർത്ഥൻ്റെ പ്രതിച്ഛായയ്ക്ക് മോശമാവുമെന്ന് കരുതിയിട്ട് വെളിയിൽ അറിയിച്ചിട്ടുമില്ല എന്നുള്ള കാര്യം ഭാർഗവിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് നമ്മളുടെ ഭാർഗവിയും ആകെ വിഷമിച്ചാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ വിവരങ്ങളൊന്നും സിദ്ധാർത്ഥന് അറിയില്ലാത്തതുകൊണ്ട് നന്ദൻ്റെയും ദേവികയുടെയും പ്രശ്നം നമുക്ക് പറഞ്ഞ് പരിഹരിക്കാന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് ആകെ ടെൻഷനിലാണ്. എന്നാലും എൻ്റെ പ്രഭക്കുഞ്ഞിന് ഇങ്ങനെ വന്നല്ലോ വന്നല്ലോ എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഗൗരി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ അവിടെ പ്രഭയാൻറ്റിക്ക് പ്രശ്നം, എന്താണെങ്കിലും അമ്മ എന്നോട് തുറന്ന് പറയാമെന്ന് പറയുമ്പം ഭാർഗവിക്കാണെങ്കിൽ ആ കാര്യങ്ങളൊന്നും പറയാനും പറ്റണില്ല. ഇപ്പം അതിനെക്കുറിച്ച് അറിയാവുന്നത് ആകെ അരുന്ധതിക്കും പ്രഭാവതിക്കും പിന്നെ ഭാർഗവിക്കും ഉള്ളൂ. ഭാർഗവി എന്ന് പറയുമ്പം പ്രഭാവതിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയതുകൊണ്ട് ഭാർഗവി അത് ആരോടും പറയില്ല എന്നുള്ള കാര്യത്തിൽ പ്രഭാവതിക്ക് നല്ല ഉറപ്പുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളുടെ പ്രഭാവതി ഉള്ളിലുള്ള വിഷമവും സങ്കടവും പേടിയൊക്കെ ഭാർഗവിയോട് പറഞ്ഞതും. അന്നേരം ഭാർഗവി ഗൗരിയോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല, ഏത് നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നമ്മൾ ഭയക്കേണ്ടിയിരിക്കണു, ചന്ദ്രോത്തുള്ളവർക്ക് ഒരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാൻ വിധിയില്ല എന്നാ തോന്നണേന്നൊക്കെ പറയുമ്പോൾ വീണ്ടും വീണ്ടും ഗൗരി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്താണെങ്കിലും പറ, ഞാൻ മുരളിയേട്ടനെ വിളിച്ച് പറയണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേണ്ട, മുരളീനോട് പറയാനുള്ള കാര്യമൊന്നുമില്ല, എന്തായാലും ഇതെവിടം വരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ദേവികയ്ക്ക് വിളിക്കുന്നുണ്ട്. ദേവിക എന്തായാലും ഇലക്ഷൻ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദേവികയ്ക്ക് ഇങ്ങോട്ടൊന്നും വരാൻ സമയം കിട്ടില്ലല്ലോ, ഒരു ദിവസം ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നു. ആ സമയം ദേവിക പറയുന്നുണ്ട്, അതിനെന്താ മേഡം, നാളെ എനിക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല, നാളെ രാവിലെ തന്നെ ഞാൻ മേഡത്തിൻ്റെ വീട്ടിലോട്ട് വരാം, എനിക്ക് ഋഷിയെ ഒന്ന് കാണുകയും ചെയ്യണം. അന്ന് അമ്പലത്തിൽ വെച്ച് നന്ദൻ അങ്ങനെയൊക്കെ പെരുമാറിയതിന് ശേഷം പിന്നീട് ഞാൻ ഋഷിയെ കണ്ടിട്ടില്ലല്ലോ, എന്തായാലും എനിക്ക് ഋഷിയോടൊന്ന് മാപ്പ് പറയണം, അതുപോലെ മേഡത്തിനോടും എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണു. എന്നിട്ട് ദേവിക പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അതേസമയം നമ്മളുടെ രാധിക ചോദിക്കുന്നുണ്ട്, മോളെ നീ ഇപ്പോൾ എവിടെ പോവാന്ന് ചോദിക്കുമ്പോൾ ഞാൻ മേഡത്തിൻ്റെ വീട് വരെ ഒന്ന് പോവുക, മേഡം എന്നോട് അവിടം വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അന്ന് നന്ദു ഋഷിയെ ഒരുപാട് ഉപദ്രവിച്ചില്ലേ അമ്മേ, എന്നിട്ട് ഋഷിയെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അന്നത്തെ എൻ്റെ ടെൻഷനും കൊണ്ട് ഞാനിങ്ങോട്ട് ഓടിപ്പോരുമായിരുന്നു. ചന്ദ്രോത്ത് ചെന്നപ്പോൾ അവിടെയും പ്രശ്നങ്ങൾ, പിന്നെ ഞാനിങ്ങോട്ട് പോകുന്നില്ലേ. എന്തായാലും എനിക്കൊന്ന് മേഡത്തിൻ്റെ വീട് വരെ പോയി അവരെ ഒന്ന് കണ്ട് സംസാരിക്കണം. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, അതിനെന്താ മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെയാണ്. പ്രഭാവതി ആകെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പം താൻ ചെയ്ത തെറ്റിന് തൻ്റെ മക്കൾ ഇരയാവുമല്ലോ, ഇനിയിപ്പം നന്ദൻ്റെയും ദേവികയുടെയും ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കും, ഇനിയിപ്പം അരുന്ധതിയുടെ ഭാഗത്ത് നിന്ന് എന്താക്രമണം വേണമെങ്കിലും ഉണ്ടാവാം, അവൾ മുറിവേറ്റ പാമ്പാണ്, അതുകൊണ്ട് അടങ്ങിയിരിക്കുമെന്ന് തോന്നണില്ല. ഇനിയിപ്പം അതിന് എതിർക്കാൻ തയ്യാറായി തന്നെ താൻ നിൽക്കണം, ഇല്ലെങ്കിൽ തൻ്റെ മക്കളുടെ ജീവിതം പോയി പോകുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ നന്ദൻ റെഡിയായി ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം പ്രഭാവതി നന്ദനോട് ചോദിക്കുന്നുണ്ട്, നന്ദ നീ എവിടെ പോവാന്ന് ചോദിക്കുമ്പം അമ്മ എന്താ അങ്ങനെ ചോദിക്കണേ, ഞാൻ ഓഫീസിലേക്കല്ലേ എന്നും പോണത്, ഇന്നും ഞാൻ ഓഫീസിലേക്ക് തന്നെ പോണതാ. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, അത് അരുന്ധതിയുടെ ഓഫീസല്ലേ, നീ എന്തായാലും ഇനി മുതൽ അവിടെ ജോലിക്ക് പോകണ്ടെന്ന്. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മേ അമ്മ അങ്ങനെ പറയണേ, അരുന്ധതി അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ചോദിക്കുമ്പം അത് ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ പറയാം, ഇപ്പം എനിക്കത് പറയാൻ പറ്റില്ല. എന്തായാലും നന്ദൻ ഇനി മുതൽ അരുന്ധതിയുടെ ഓഫീസിൽ ജോലിക്ക് പോകണ്ട. അതുപോലെ ദേവികയോടും ഞാൻ പറയുന്നുണ്ട്, ദേവികയും നന്ദനും അരുന്ധതിയുടെ ഓഫീസിലാണ് ജോലി ചെയ്യണേന്ന് ഞാൻ അറിഞ്ഞത് തന്നെ ഇന്നലെ, ഇനിയിപ്പോൾ എന്തായാലും അവിടെ പോകണ്ട, നമുക്കത് പറ്റിയ ഓഫീസല്ല അതെന്ന് പറയുന്നു. ആ സമയത്ത് നന്ദനയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ടെങ്കിലും പിന്നീട് പ്രഭാവതിയോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നന്ദൻ വേറൊന്നും ചോദിക്കണില്ല. എന്നിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇന്ന് അവിടം വരെ ഒന്ന് പോകുന്നുണ്ട്, അവരോട് ഞാൻ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുകയെന്ന് പറയണം, എന്നിട്ട് വേണം എനിക്ക് ഒഴിഞ്ഞു പോരാമെന്ന്. അങ്ങനെ നമ്മളുടെ നന്ദൻ അരുന്ധതിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ നേരെ പോകണത്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയുടെ വീട്ടിൽ നമ്മളുടെ ദേവിക ചെല്ലുന്നതാണ്. ദേവികയെ കണ്ടതും അരുന്ധതി വേഗം തന്നെ സന്തോഷത്തോടു കൂടി ഇറങ്ങി വന്നിട്ട്, ദേവിക നീ വന്നല്ലോ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, നീ വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, മേഡം വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, എന്താ മേഡം പ്രത്യേകിച്ച് എന്നെ കാണണമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പം എനിക്ക് കുറേ കാര്യങ്ങൾ ദേവികയോട് പറയാനുണ്ട്. എൻ്റെ മകൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് വേറൊരാളാണെന്ന് ഞാൻ ദേവികയോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ആളെ ഞാനിപ്പോൾ കണ്ടെത്തി, അയാളിപ്പോൾ എൻ്റെ കണ്ണെത്തുന്ന ദൂരത്തുണ്ട്. എന്തായാലും അയാളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്. ആ സമയം ദേവിക ചോദിക്കുന്നുണ്ട്, അത് ആരാ മേഡം, എനിക്കറിയുന്ന ആളാണോ എന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ അവരോടുള്ള പ്രതികാരം ചെയ്തതിന് ശേഷം ദേവികയോട് പറയാം, ഇപ്പം എന്തായാലും ആളാരാന്നുള്ളത് എനിക്ക് ദേവികയോട് പറയാൻ പറ്റില്ല. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഋഷിയെ ഈ അവസ്ഥയിലാക്കിയ അവരെ മേഡം വെറുതെ വിടരുതെന്ന്.
പക്ഷേ നമ്മളുടെ ദേവിക അറിയണില്ല അരുന്ധതി പ്രതികാരം ചെയ്യാൻ പോകുന്നത് പ്രഭാവതിയോടും കുടുംബത്തോടും ആണെന്ന്. അന്നേരം അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ ദേവികയ്ക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ല, പക്ഷേ എൻ്റെ മകനെ ആവശ്യമില്ലാതെ ഉപദ്രവിച്ച ആ പ്രഭാവതിയെയും അതുപോലെ അമ്പലത്തിൽ വച്ച് എൻ്റെ സുഖമില്ലാത്ത മകനെ തല്ലിയ ആ നന്ദനെയും ഞാൻ എന്തായാലും വെറുതെ വിടില്ല. ദേവികയും നന്ദനുമായിട്ട് ഇനി ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാവാനും പോകുന്നില്ല എന്ന് എനിക്കറിയാം. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ദേവികയോട് എനിക്ക് സ്നേഹമുണ്ട്, പക്ഷേ പ്രഭാവതിയോടും കുടുംബത്തോടും എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പ്രഭാവതിക്ക് ദേവികയെ പോലെ ഇത്ര നല്ലൊരു മരുമോളുടെ ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ആ സമയം നമ്മളുടെ ദേവിക ചോദിക്കുന്നുണ്ട്, മേഡം മേഡം എന്താ ആലോചിക്കണേന്ന് ചോദിക്കുമ്പോൾ, ഏ ഒന്നുമില്ല ദേവിക, എന്തായാലും വാ നമുക്ക് ഋഷിയെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി ദേവികയും വിളിച്ചുകൊണ്ട് ഋഷിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. ഋഷി ഇങ്ങനെ കിടക്കണ സമയത്ത് ഡോറ് തുറക്കണ സൗണ്ട് കേട്ടുന്ന ഋഷി അങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ കാണുന്നത് നമ്മളുടെ അരുന്ധതിയും ദേവികയും കൂടി കയറി വരുന്നതാണ്. ദേവികയെ കണ്ടതും ഋഷി ലീ ലീന്ന് ആദ്യം വിളിച്ചിട്ട് പിന്നീട് ദേവിക ദേവിക എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. ആ സമയം അരുന്ധതി പറയുന്നുണ്ട്, കണ്ടില്ലേ ദേവിക, ഇപ്പോൾ ഋഷിക്ക് എല്ലാം മനസ്സിലായി, ദേവിക ലീനയല്ലാന്ന് അവനക്ക് ബോധ്യമായി. എന്തായാലും അവൻ എന്നോട് പല പ്രാവശ്യം ചോദിച്ചിരുന്നു നന്ദനെക്കുറിച്ചും ദേവികയെക്കുറിച്ചും. അപ്പോൾ എൻ്റെ അടുത്ത് ഋഷി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഋഷിയെ നന്ദൻ തല്ലിയെന്നും പറഞ്ഞ് തിരിച്ചൊന്നും ചെയ്യരുത് കേട്ടോ അമ്മാന്ന്. അവനക്ക് ഞാൻ വാക്ക് കൊടുത്തതുകൊണ്ടാണ് നന്ദനെ ഞാനൊന്നും ചെയ്യാതിരുന്നതെന്നൊക്കെ അരുന്ധതി ദേവികയോട് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും നന്നായി മേഡം, നന്ദു ഭയങ്കര പാവ, ഇപ്പം എന്തോ ഒരു തെറ്റിദ്ധാരണപ്പുറത്താണ് നന്ദു ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അല്ലെങ്കിൽ നന്ദുവിന് എന്നെ ഒരിക്കലും ഇങ്ങനെയൊന്നും സംശയിക്കാൻ പറ്റില്ല, എന്തോ ഒരു സംഭവം ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട് മേഡം, അതെന്താണെന്ന് നന്ദനാണെങ്കിൽ തുറന്ന് പറയണമില്ല, അത് തുറന്ന് പറഞ്ഞാലല്ലേ നമുക്ക് സംശയം മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ദേവിക എന്നാ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകണേന്ന് ചോദിക്കുമ്പം അതൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല, എന്തായാലും അച്ഛൻ എപ്പോഴും വീട്ടിൽ വരാറുണ്ട്, അച്ഛൻ്റെ കൂടെയാണ് ഞാൻ എല്ലായിടത്തും പോണത്, പാർട്ടി മീറ്റിങ്ങിനൊക്കെ പോണത് അച്ഛൻ്റെ കൂടെയാണ്, നന്ദൻ മാത്രം ഒരിക്കലും വരാറില്ല, നന്ദു ഇപ്പോഴും എന്നോട് പിണക്കത്തിൽ തന്നെയാന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അതൊന്നും ദേവിക കാര്യമാക്കണ്ട, ഇപ്പം മത്സരത്തിൽ മാത്രം ശ്രദ്ധിക്കുക, മത്സരമൊക്കെ കഴിഞ്ഞ് എം എൽ എ ആയി കഴിഞ്ഞിട്ട് നന്ദനും ദേവിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ചേർന്ന് പറഞ്ഞ് പരിഹരിക്കാമെന്ന് പറയുന്നു. പക്ഷേ നമ്മളുടെ അരുന്ധതി മനസ്സിൽ പലതും പ്ലാൻ ചെയ്തുകൊണ്ടാണ് ദേവികയോട് ഇതൊക്കെ പറയണത്. ഇതൊന്നും നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ മനസ്സിലാവണമില്ല. ഇതേ സമയത്ത് നമ്മളുടെ നന്ദനാണെങ്കിൽ അരുന്ധതിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഡോർബെല്ലടിച്ചതും ചെന്ന് വാതിൽ തുറക്കുന്നത് അരുന്ധതിയാണ്. പുറകെ തന്നെ നമ്മളുടെ ദേവികയുണ്ട്. ദേവികയെ അവിടെ കണ്ടതും നന്ദനക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം ഇവൾ വീണ്ടും ഇവിടെ വരണമെങ്കിൽ ഇവക്ക് അവനുമായിട്ട് നല്ല ബന്ധമുണ്ടെന്ന് തന്നെ നമ്മളുടെ നന്ദൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി ചോദിക്കുന്നുണ്ട്, താൻ എന്താ ഇവിടെ, തനിക്കിന്ന് ഓഫീസിൽ ജോലിയൊന്നുമില്ലേന്ന് ചോദിക്കുമ്പം നിങ്ങളുടെ ഓഫീസിലെ ജോലി ഞാൻ മതിയാക്കുക, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നേരിട്ടിങ്ങോട്ട് വന്നത്. പിന്നെ അന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ മേഡത്തിൻ്റെ മകനെ തല്ലിയിരുന്നു, അത് തെറ്റായി പോയിന്നൊന്നും എനിക്ക് തോന്നണില്ല. അതുപോലെ തന്നെ അതിനുവേണ്ടി മാപ്പ് പറയാനും ഞാൻ തയ്യാറല്ല. അത് മേഡത്തോടായാലും ദേവികയോടായാലും ഞാൻ മാപ്പൊന്നും പറയില്ല, അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല എന്ന് പറയുന്നു. അത് കേട്ടതും അരുന്ധതിക്ക് നന്ദനോട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി നന്ദനോട് പറയുന്നുണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ച് നന്ദൻ എൻ്റെ മകനോട് പെരുമാറിയത് എനിക്ക് ഒട്ടും ഇഷ്ടമായൊന്നുമില്ല. പക്ഷെ നന്ദൻ ദേവികയുടെ ഭർത്താവായതുകൊണ്ട് മാത്രം ഞാൻ നന്ദനെ വെറുതെ വിട്ടത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അയാളിപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ലായിരുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, മേഡത്തിന് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതിനൊന്നും എനിക്ക് ഒരു തടസ്സവുമില്ല. പക്ഷേ മേഡത്തിനോടൊന്നും മാപ്പ് പറയാൻ ഞാൻ തയ്യാറല്ല. ഇനി മുതൽ മേഡത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യാനും ഞാൻ വരുന്നില്ല, എന്തായാലും ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ആ സമയത്ത് ദേവിക നന്ദു നന്ദു എന്ന് വിളിച്ചുകൊണ്ട് പുറകെ ചെല്ലുമ്പം, എന്താടി നീ നിൻ്റെ കാമുകൻ്റെ കൂടെ സമയം ചെലവഴിക്കാൻ വന്നതല്ലേ, പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നേ എന്തിനാന്ന് ചോദിക്കണു. ആ സമയത്ത് ദേവികയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ദേവിക നന്ദൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എന്താ നന്ദു നന്ദു ഈ പറയണത്, നന്ദുവിന് എന്തും പറയാമെന്നാണോ, ഞാൻ നിങ്ങളുടെ ഭാര്യയായിരിക്കും എന്ന് വിചാരിച്ച് ഞാനൊരു വ്യക്തി കൂടിയാ, എന്നെ അപമാനിക്കണതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇനി മേലിൽ ഇതുപോലെ എൻ്റെ നേരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നന്ദൻ വിവരം അറിയുമെന്ന് പറയണു. അത് കേട്ടതും നന്ദനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ നന്ദൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യുന്നാ പറയണ, നീ എന്നെ തല്ലുമോന്ന് ചോദിക്കണു. അന്നേരം ഇനി ഒരിക്കൽ കൂടി എന്നോട് ഇതുപോലെ മോശമായി സംസാരിച്ചാൽ ഞാൻ ചിലപ്പോൾ ഭർത്താവാന്നൊന്നും നോക്കൂല, തല്ലീന്ന് വരുമെന്ന് പറയണു. അത് കേട്ടതും നമ്മളുടെ നന്ദനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ദേവിക ഇന്ന് വരെ ആരോടും ഇതുപോലെ ദേഷ്യപ്പെട്ടോ മോശമായോ സംസാരിച്ച് നന്ദൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദേവിക ഇത്ര ദേഷ്യത്തോടു കൂടി വിരൽ ചൂണ്ടി നന്ദനോട് സംസാരിച്ചപ്പോൾ തന്നെ നന്ദനക്ക് അത് ഉൾക്കൊള്ളാനേ പറ്റാത്ത ഒരു സംഗതിയായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നന്ദനും ദേവികയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി വരുന്ന എപ്പിസോഡുകളാണ് വരാൻ പോണേ. അതുപോലെ തന്നെ അരുന്ധതി ചന്ദ്രോത്തുള്ള എല്ലാവർക്കും നല്ല മുട്ടം പണി കൊടുക്കുന്ന എപ്പിസോഡും കൂടിയാണ് വരാൻ പോണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.